തുടരുന്നു. ഇപ്പോൾ എത്തുന്നൊരു വാർത്ത, ആലുവയിൽ രണ്ട് വിദ്യാർത്ഥികളെ കാണാതായി. മനക്കപ്പടി സ്വദേശികളായ നീരജ് പ്രേംകുമാറിനെയും കാർത്തിക് സന്തോഷിനെയുമാണ് കാണാതായത്. സൈക്കിളും ബാഗുമായിട്ടാണ് കുട്ടികൾ വൈകിട്ട് വീട്ടിലേക്ക് പോയത്. പക്ഷേ കാണാൻ ഇല്ല എന്നുള്ള വിവരം വരുന്നു. അലി അക്ബർ ഷായുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അലി അക്ബർ ഷാ, കുട്ടികൾക്ക് എന്താണ് പ്രായം, ഏത് ക്ലാസ്സിൽ പഠിക്കുന്നവരാണ്, എപ്പോഴാണ് കാണാതായത്, എവിടെ വെച്ച് കാണാതായി, എന്താണ് സംശയം?
അരുൺകുമാർ, ആലുവയിൽ നിന്ന് ഇന്ന് വൈകിട്ടോടുകൂടിയാണ് രണ്ട് കുട്ടികളെ കാണാതാകുന്നത്. കരുമാലൂർ മനക്കപ്പടി സ്വദേശികളായ നീരജ് പ്രേംകുമാറും കാർത്തിക് സന്തോഷും, ഈ രണ്ട് കുട്ടികളെയാണ് കാണാതായത്. ഇന്ന് വൈകിട്ട് നാല് മണി മുതലാണ് ഇരുവരും ആരുമായി ഒരു കോണ്ടാക്ട് ഇല്ല കാണാതാകുന്നത്. രണ്ടുപേരും സൈക്കിളും ബാഗുമായിട്ടാണ് പോയിട്ടുള്ളത് എന്ന വിവരം പോലീസിൽ നിന്നും ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കുട്ടികൾ ഒരു കത്ത് എഴുതി വച്ചിരുന്നു എന്നുള്ളതാണ്. വീട്ടിൽ തങ്ങൾ നാട് വിടുകയാണ് എന്ന് ഈ കത്തിൽ എഴുതി വച്ചിരുന്നു. ഇവരുടെ കൈവശം പണവും ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. ഇവർ കാണാതാകുമ്പോൾ ഒരു ഐഡന്റിഫിക്കേഷനായി പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം മഞ്ഞ ഷർട്ടും മഞ്ഞ ടീഷർട്ടും കറുത്ത പാന്റും നീല ബാഗും ഒരു കറുത്ത സൈക്കിളും, ഇതായിരുന്നു ഇവരുടെ കൈവശം ഉണ്ടായിരുന്നത്. ഈ കുട്ടികൾ നാട് വിടുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ വീട്ടിൽ നിന്നും പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റെന്തെങ്കിലും നിലയിലുള്ള ഇടപെടലുകൾ ഇതുള്ളതായി
എത്രയാണെന്നറിയാമോ ഇവർ ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു, അങ്ങനെ എന്തെങ്കിലും?
പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം അനുസരിച്ച് രണ്ടുപേരും യു പി തലത്തിൽ പഠിക്കുന്ന, യു പി ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണെന്ന വിവരം മാത്രമാണ് ഈ ഘട്ടത്തിൽ.
അയ്യോ, അതായത് അഞ്ചാം ക്ലാസ്, നാലാം ക്ലാസ്സിൽ, ഏഴാം ക്ലാസ്സിൽ, എട്ടാം ക്ലാസ്സിൽ താഴെ അല്ലേ?
അതെ, യു പി ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ് രണ്ടുപേരും എന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത് ലഭിച്ചിരിക്കുന്നത്. Aluva വെസ്റ്റ് പോലീസാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. നാല് മണി മുതൽ കാണാനില്ല കത്ത്, തങ്ങൾ നാട് വിടുകയാണ് എന്ന കത്ത് ലഭിച്ചിരിക്കുന്നു. കുട്ടികളുടെ കൈവശം ബാഗ്, അതുപോലെ സൈക്കിളുണ്ട്, ഇരുവരുടെയും കയ്യിൽ പണവുമുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പോലീസിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. ഇതിനപ്പുറത്തേക്കുള്ള വിവരം
ഇതിലൊരു കുട്ടിയുടെ ചിത്രം നമ്മളിപ്പോൾ കാണിക്കുന്നുണ്ട്. ആരെങ്കിലും ഈ കുഞ്ഞിനെ കാണുകയാണെങ്കിൽ പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. ഈ കുഞ്ഞ് നാട് വിട്ടു പോയതാണ്. രണ്ട് കുട്ടികളുണ്ട്. നീരജ്, കാർത്തിക് യു പി സ്കൂളിൽ പഠിക്കുന്നവരാണ് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഏഴാം ക്ലാസ്സിലോ മറ്റോ ആണ്. അതിൽ കൂടുതൽ വ്യക്തത വരണം. രണ്ട് വിദ്യാർത്ഥികളെയാണ് കാണാതിരിക്കുന്നത്. ഇതിൽ കൊച്ചു കുട്ടികളാണ്, ഹൈസ്കൂളിൽ പോലും എത്തിയിട്ടില്ല. നീരജ് എന്നും കാർത്തിക് എന്നുമാണ് ഇവരുടെ യഥാർത്ഥ പേരുകൾ. ഇവരെ കാണാതായിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ടുപേരുടെയും ഫോട്ടോ നമുക്ക് കാണിക്കാൻ കഴിയും. ഇത് ഒരു കുട്ടിയുടെ ചിത്രമാണ്, മറ്റൊരു കുട്ടിയുടെ ചിത്രം കൂടി നമുക്ക് കാണിക്കാൻ കഴിയും. ആലുവയിൽ നിന്ന് രണ്ട് വിദ്യാർത്ഥികളെ കാണാതായി എന്നൊരു വാർത്ത വരുന്നുണ്ട്. ഇവർ സൈക്കിളുമായിട്ടാണ് പോയത്. ഇപ്പോൾ രണ്ടാമത്തേതാ ഈ രണ്ടുപേരും ഉണ്ട്. ഈ കുറുമ്പന്മാർ എങ്ങോട്ട് പോയി? കൊച്ചു കുട്ടികളാണ്. അവർ ഏഴാം ക്ലാസ് വരെ, ഏഴിനുള്ളിലാണ് അവരുടെ പഠിക്കുന്ന ക്ലാസ് എന്നാണ് മനസ്സിലാക്കുന്നത്. കൃത്യമായ വിവരങ്ങൾ അല്പസമയത്തുള്ളിൽ നമുക്ക് പ്രേക്ഷകർക്ക് നൽകാം. ഈ രണ്ട് കുട്ടികളെയും ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഏതെങ്കിലും ബസ്സിലോ തീവണ്ടിയിലോ ഈ കുട്ടികളെ നിങ്ങൾ കാണുകയാണെങ്കിൽ തൊട്ടടുത്ത് പോലീസ് സ്റ്റേഷനിൽ നിങ്ങളവരെ ഏൽപ്പിക്കുക. ഒരു കാരണവശാലും അവരെ സംസ്ഥാനം ഒന്നും വിട്ടുപോകാനുള്ള ഒരു അവസരം ഉണ്ടാക്കരുത്. കൊച്ചു കുട്ടികളാണ്, അവർക്കൊന്നും വലിയ നിശ്ചയമില്ല. ഒരുപക്ഷെ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് മാത്രമേ ഇവർക്ക് പ്രായമുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതാണ് ഒരു കുട്ടി. മറ്റൊരു കുട്ടിയുടെ ചിത്രവും നമ്മൾ നേരത്തെ കൊടുത്തു. ഈ രണ്ട് കുട്ടികളെയും കാണാതായിരിക്കുന്നു ആലുവയിൽ നിന്ന് എന്നാണ് അലി ബഷ റിപ്പോർട്ട് ചെയ്യുന്നത്. അലി ബഷ, ഈ കുട്ടികൾ പുറത്തേക്ക് ട്രെയിൻ മാർഗമെല്ലാം പോകാനുള്ള സാധ്യതയുണ്ടോ? സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം എവിടെയെങ്കിലും വരെ എത്തിയിട്ടുണ്ടോ?
അരുൺകുമാർ, ആ നിലയിൽ തന്നെയാണ് ഈ ഘട്ടത്തിൽ പോലീസ് അന്വേഷിക്കുന്നത്. നമ്മൾ നേരത്തെയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുട്ടികൾ വീട്ടിൽ നിന്നും പണം കയ്യിൽ കരുതി ഇത്തരത്തിൽ തങ്ങൾ നാട് വിടുകയാണ്, അന്വേഷിക്കേണ്ട എന്നെല്ലാം എഴുതി വെച്ച് കുട്ടികൾ സ്വമേധയാ ഇറങ്ങിപ്പോകുന്നത് നമ്മൾ നേരത്തെയും കണ്ടിട്ടുള്ളതാണ്. അവരെയൊക്കെ ഉടൻ തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെയും ഉടൻ തന്നെ ഈ കുട്ടികളെ വീട്ടുകാർക്ക് വീട്ടുകാരിലേക്ക് എത്തിക്കാൻ പോലീസിന് സാധിക്ക സാധിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കാം. എന്തായാലും കുട്ടികൾ തന്നെ എഴുതി വെച്ചിരിക്കുകയാണ് കത്ത്, തങ്ങൾ പോവുകയാണ് എന്നുള്ള കാര്യം. അതായത് സ്വമേധയാ രണ്ടുപേരും ഇറങ്ങിപ്പോയതാണ് എന്ന കാര്യം വ്യക്തമാണ് എന്നാണ് പോലീസ് ഈ ഘട്ടത്തിൽ നൽകുന്ന വിവരം. ഇരുവരും സ്കൂൾ ബാഗ് കയ്യിലുണ്ട്, സൈക്കിള് കയ്യിലുണ്ട്, അതുപോലെ കയ്യിൽ പണവും കരുതി പോയിരിക്കുന്നു. എവിടേക്കാണ് ഇവർ പോകാൻ ഉദ്ദേശിക്കുന്നത് എന്ന കാര്യത്തിൽ ഒന്നും വ്യക്തതയില്ല. സ്വാഭാവികമായും ബസ് കയറിയോ ട്രെയിൻ കയറിയോ പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഫോട്ടോയും പ്രേക്ഷകർ കൂടി ഒന്ന് സൂക്ഷിക്കുക എന്നുള്ളതാണ്. കാണാതാകുമ്പോൾ മഞ്ഞ ടീഷർട്ടും.
ഇപ്പോൾ സമയം ഒൻപതര ആയിട്ടുണ്ട്. നാല് മണിക്കാണ് ഇവരെ കാണാതാവുന്നത് അല്ലേ?
അതെ അരുൺ, നാല് മണിയോടുകൂടി കാണാതായി എന്ന വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇവരുടെ വിവരങ്ങൾ, അതായത് ഈ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൊതുജനങ്ങൾ കൂടി കാണേണ്ടതുണ്ട്. എവിടെയെങ്കിലും ഇവരെ കാണുകയാണെങ്കിൽ അരുൺകുമാർ പറഞ്ഞതുപോലെ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുക. എത്രയും പെട്ടെന്ന് കുട്ടികളെ കണ്ടെത്താൻ സാധിക്കുമെന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. എന്തായാലും കുട്ടികൾ ഇത്തരത്തിലൊരു കത്ത് എഴുതി വെച്ച് സ്വമേധയാ രണ്ട് സുഹൃത്തുക്കളായ കുട്ടികൾ, ആ ചിത്രം കാണാൻ ചെറിയ കുട്ടികളാണ്, അവർ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടുണ്ട് എന്ന വിവരമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പോലീസിൽ നിന്നും ലഭിക്കുന്നത്. Arun.
Okay, thank you Ali Akbar Shah. നമുക്ക് പ്രത്യേകം പ്രേക്ഷകരെ ശ്രദ്ധിക്കുക, ഈ രണ്ട് കുട്ടികളെ എവിടെയെങ്കിലും നിങ്ങൾ കാണുകയാണെങ്കിൽ പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലോ മറ്റോ വിവരം അറിയിക്കുക. ഈ രണ്ട് കുട്ടികളുടെയും പ്രായം പതിമൂന്ന് വയസ്സിൽ താഴെയാണ്. യു പി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ്. ആ കുട്ടികളെയാണ് കാണാതായിരിക്കുന്നത്. നീരജ് എന്നും കാർത്തിക് എന്നും പേരുള്ള രണ്ട് കുട്ടികളെ നാല് മണിക്ക് കാണാതെ. ഇപ്പോൾ സമയം ഒൻപത് മണി ഒൻപതരയായിരിക്കുന്നു. അഞ്ചര മണിക്കൂറായി കുട്ടികളെ കാണാതായിട്ട്. ഒരുപക്ഷെ അവർ കുറച്ചധികം അകലെ സഞ്ചരിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്നാലും എവിടെ പോയിരിക്കുന്നു ഈ ലോകമെന്നത് ഈ കുട്ടികൾക്ക് വല്ലതും അറിയൂ? എന്ന് ഈ കുട്ടികൾ ഇറങ്ങിപ്പോയിരുന്നു. നോക്കേ, ഇങ്ങനെ ചില കുട്ടികളൊക്കെ ഇറങ്ങി അങ്ങ് പോവും, ഒരു അന്തവും കുന്തവും ഇല്ല. പിന്നീട് പോലീസാണ് പോയി ഇവരെ തിരിച്ചുകൊണ്ട് വരിക. എത്രയും പെട്ടെന്ന് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഈ കുട്ടികൾ ഈ ടി വി കാണുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയി വെറുതെ ബുദ്ധിമുട്ടുണ്ടാക്കരുത്. നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുമെന്നത് ഉറപ്പാണ്. നിങ്ങൾ പെട്ടെന്ന് തിരിച്ചു വരിക. എന്തെങ്കിലും വീട്ടിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർക്കാവുന്നതല്ലേ ഉള്ളൂ.